ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു മുട്ടക്കറിയാണ്. 2 സവാള, കറിവേപ്പില അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എളുപ്പത്തിലൊരു മുട്ടക്കറിയാണ് ചെയ്യണത്. അപ്പോൾ ഇത് വാടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ സവാള മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. കുറച്ച് കറിവേപ്പില മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് എരിവ് കുറച്ചിട്ട് മതി. അപ്പോൾ കുറച്ച് മുളകും പൊടിയേ ചേർക്കണുള്ളൂ, കുറച്ച് എരിവ് മതി, അധികം എരിവ് വേണ്ട. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഇത് രണ്ടൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെ പൊടികളൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണ മുട്ടക്കറിയാണ്. പുളിപ്പ് രസമൊന്നും ഇഷ്ടമില്ലാണ്ട് ഉള്ള കറിയില്ലേ, തക്കാളി ചേർത്താൽ ചെറിയൊരു പുളിപ്പ് രസം വരും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാം, നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ചോളത്തിൻ്റെ നൂലുപുട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പുളിപ്പ് രസം വേണ്ട, അതുകൊണ്ട് സവാള മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ പൊടിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പം നമ്മുടെ മുട്ടക്കറി എന്തായിന്ന് നോക്കാം, വെന്തോ നോക്കാം. അപ്പോൾ കറി കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 മുട്ട പുഴുങ്ങിയത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി കറിയൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ മുട്ടയിലേക്ക് ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ. അപ്പോൾ നമ്മൾ ചോളത്തിൻ്റെ നൂലപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ചോളപ്പൊടി ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല രീതിയിലൊക്കെ ഒന്ന് കുഴച്ച് ഒരു മയപ്പെടുത്തിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ നൂലപ്പത്തിൻ്റെ പൊടി കണ്ട, ചോളത്തിൻ്റെ നൂലപ്പത്തിൻ്റെ പൊടി ഞാനൊരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഇത് വെള്ളം തിളപ്പിച്ചത്. എന്നിട്ട് നല്ലോണം നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണ്ടാക്കാം. അപ്പോൾ നൂലപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂലപ്പത്തിൻ്റെ അച്ചിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുറ്റിച്ചെടുക്കാം. ഞാനിത് ഇഡ്ഡലി തട്ടിലല്ല ചുറ്റിച്ചെടുക്കുന്നത്, പിഞ്ഞാണത്തിലാണ് ചുറ്റിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ പിഞ്ഞാണം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചുറ്റിച്ച് കൊടുക്കാം. കണ്ട, നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. നൂലപ്പത്തിന് നല്ലോണം ഭംഗിയിൽ ചുറ്റി വരുന്നുണ്ട്.
ഒരെണ്ണം ചുറ്റിയെടുത്തു. അങ്ങനെ രണ്ട് പിഞ്ഞാണത്തിലായിട്ട് നൂലപ്പം ചുറ്റിച്ചെടുത്തു. കണ്ട കണ്ട. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. ആദ്യം ഒരെണ്ണം വെച്ചു. ഇനി നമുക്ക് ഇത് കമഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ മീതെ ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളുടെ നൂലപ്പത്തിലേക്കുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചാറോട് കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. നൂലപ്പം തിന്നാനാണ്. നമ്മളുടെ ചോളപ്പൊടി കൊണ്ടുള്ള നൂലപ്പം ഹായ് കണ്ട സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും മുട്ടക്കറിയും കൂടിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ കുഴിയിലാക്കാഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിഞ്ഞ് വരും നമ്മൾ മീതെ തട്ട് വയ്ക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്ലേറ്റിലാക്കിയത്.